മലയാളി എവിടെ പോയാലും കറക്റ്റാണ്. സുജിത്ത്, അനീഷ്, സൂര്യ, ബോബി, ഗിരീഷ്, അഭിലാഷ്, ബിനുമാർ പേര്. ഇത് കണ്ടോ, ഈ ടണലിനുള്ളിലൊരു ജയിലാണ് പണ്ടത്തെ. അങ്ങനെ ആംബർ ഫോർട്ടിലെത്തി. ആംബർ ഫോർട്ടിലെത്തിയതൊരു ബസ്സിലാണ്. ബസ്സിൽ ചാടിക്കയറി, സാധാരണ ഒരു ബസ്സിൽ, ഞാൻ വന്ന സ്കൂൾ ബസ് പോലൊരു ബസ്സിൽ ചാടിക്കയറിയാണ് ആംബർ ഫോർട്ടിലെത്തിയത്. ഇനി ആംബർ ഫോർട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. നടന്നു പോകാൻ നൂറ്റി എൺപത്തി അഞ്ച് സ്റ്റെപ്പുകളുമുണ്ട്. അപ്പോൾ ഇത്രയും കയറി വേണം ഞാൻ അവിടെ ചെല്ലാൻ, ദൈവമേ. അങ്ങനെ നടന്ന് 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 ഇതിൻ്റെ ഏകദേശം പകുതി എത്തി. പകുതി എത്തിക്കഴിയുമ്പം നല്ല കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അതുകൊണ്ടൊന്ന് നോക്കിയതാണ്. അതുകൊണ്ട് ആ മലമുകളിൽ വരെയാണ് ലേവന്മാർ ഈ സാധനം പണിത് വെച്ചേക്കുന്നത്. കഷ്ടം നോക്കിയേ, അത് നല്ല രസമുണ്ട് ആ ഒരു പൂന്തോട്ടം കാര്യങ്ങളൊക്കെ. അപ്പം നേരെ പോട്ടെ. ഇതാണ് പാലസിലേക്ക് വരുന്ന പ്രധാന കവാടം. ആ കവാടം കഴിഞ്ഞ് ഇനി എന്തേരം നടക്കാനുണ്ടെന്ന് അറിയാം. അയ്യോ, ഇഷ്ടംപോലെ നടക്കാനുണ്ട്. അതാണ് സംഭവം. ഇത് പൊളിഞ്ഞുപോയ കൊട്ടാരങ്ങളുടെ അവശേഷിപ്പുകളാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കയറി വരുമ്പോൾ കുറേ സ്ഥലങ്ങളിൽ കാണാം വെയിറ്റ് നോക്കാനുള്ള സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വെയിങ് മെഷീന്. ഈ നടയെല്ലാം കയറി വരുമ്പോൾ എത്ര വെയിറ്റ് കുറയുമെന്നറിയാൻ വേണ്ടി വെച്ചേക്കുന്നതാണോ എന്താണെന്നറിയില്ല. കുറേ ആൾക്കാരുണ്ട്. പപ്പടമാണ്. പപ്പടം എടുത്തോളം തല വെച്ച് കഴിഞ്ഞാൽ വെയിലടിക്കില്ല, അമ്മാതിരി വലിപ്പമുള്ള പപ്പടമാണ്. പാട്ടൊക്കെയുണ്ട്. കയറി ഇവിടെ വരുമ്പം ഭൈരവ് ക്ഷേത്രമൊക്കെയുണ്ട്. നമ്മൾ നേർച്ചകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നു. ഓ, ഒന്നും അറിയാതെ ഒരു പുള്ളി അവിടെ കിടന്ന് നല്ല ലാവിഷായിട്ട് കിടന്ന് ഉറങ്ങുന്നു. ഏകദേശം കൊട്ടാരത്തിൻ്റെ മുകളിലെത്തി. ഇനി കൊട്ടാരത്തിലെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഇവിടെ സംഭവ സ്ഥലത്തെത്തി. ഏറ്റവും മുകളിൽ കയറി കൊട്ടാരത്തിൻ്റെ നടുമുറ്റത്തെത്തി. വരുമ്പം തന്നെ പീരങ്കിയും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
വലിയൊരു നടുമുറ്റം, അതിന് ചുറ്റും കൊട്ടാരങ്ങൾ, റൂമുകൾ, കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഓരോരോ സ്ഥലങ്ങൾ വഴി പയ്യെ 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 പരിചയപ്പെടാം. ടിക്കറ്റൊക്കെ എടുത്തു. നൂറ്റി രണ്ട് രൂപയാണ്. ഈ കൊട്ടാരത്തിൻ്റെ സൈഡിൽ നിന്നൊരു കാഴ്ചയാണ്. കുറേ വീടുകളിൽ നിന്നായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് അമ്പലമൊക്കെ ഉണ്ട് കണ്ടോ. നല്ല രസം, നല്ല ഭംഗി കാണുവാൻ. കുറേയിടത്തും താമസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇതുണ്ടോ, ഒക്കെ പൊളിഞ്ഞു കിടക്കുവാണ്. ഇവിടേക്ക് വീട് വെക്കും എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ വന്ന പാലസാണ്, പാലസല്ല ഫോർട്ടാണത്. മുകളിൽ വന്ന് കണ്ടില്ലായിരുന്നോ? ആ ഫോർട്ടാണത്. ആ ഫോർട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് സൂം ചെയ്ത് നോക്കിയത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കണക്ടിവിറ്റി ഉണ്ട് കേട്ടോ. ഉഫ്, അവിടെ വരെയാണ് ഇതിങ്ങനെ മല ഇങ്ങനെ നിവർന്ന് നിങ്ങൾ നോക്കിയാൽ കാണാം. അങ്ങനെ ആ മതിൽ പോയേക്കുന്നുണ്ടോ, അങ്ങ് അതിലങ്ങനെ പോയേക്കുവാണ്. അങ്ങനെ കയറി വരുമ്പോൾ ഗണപതി കോവിലുണ്ട്. പന്ത്രണ്ട് മണി തൊട്ട് നാല് മണി വരെ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ കയറുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. ഇതാണ് കൊട്ടാരം. ഇതിൻ്റെ രാജാവിന് ഒരു പണിയില്ലായിരുന്നു ഇതിൻ്റെ മണ്ടേ കൊണ്ട് ഈ സാധനം വെക്കാനായിട്ട്. അങ്ങനെ വെച്ചുകൊണ്ട് നമുക്കൊക്കെ ഇങ്ങനെ വന്ന് കാണുവാനുള്ള ഓരോ കാര്യങ്ങളായി. നമ്മൾ മുമ്പേ വന്ന കോട്ടയാടാണ് താഴെ. ഈ ഹാളിനുള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇതിൻ്റെ മുകൾ വശമൊക്കെ ഉണ്ടോ? മുകൾ വശമൊക്കെ കല്ല് വെച്ച് ഒട്ടിച്ചേക്കണം. ഓരോ കല്ലുകൾ തമ്മിൽ ഒട്ടിച്ചൊട്ടിച്ച് ചേർത്താണ് ഓരോ ഫ്ലോറും ഇവർ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. നല്ല തനി rajasthan മാർബിൾസാണ്. ഇതാണ് എനിക്കിപ്പോഴും അത്ഭുതം. വലിയ ഹാളുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഏത് കൊട്ടാരത്തിൽ ചെന്നാലും ഇത് കൂട്ട് വലിയ ഹാളുകളും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങളും കാണാം. ഈ ഒരു നിർമ്മിതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമാണ്. അത് ചെങ്കല്ല് കളറിൽ ചെയ്തിരിക്കുന്നത് ചെങ്കല്ലാണ്. ഇത് മാർബിളിൽ ചെയ്തിരിക്കുന്നു. പിന്നെ ചരിത്രമുണ്ട്. ചരിത്രം എത്രമാത്രം നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കും ബോറടിക്കുകയല്ലേ? പറയുന്ന കൊച്ചേ. ആ ഇതുണ്ടോ? എനിക്ക് കൊട്ടാരത്തേക്കാൾ കൂടുതൽ കാഴ്ചകൾ ഇഷ്ടമാകുന്നത് ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ്. എല്ലാ മലകളിലും നോക്കിയോ, എല്ലാ മലകളിലും കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഇതിൻ്റെ അതിർവരമ്പ് ഇങ്ങനെ പോയേക്കുന്നുണ്ടോ. മതിലുകൾ പോയേക്കുന്നുണ്ടോ? മതിലുകളിങ്ങനെ പോയി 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 പോകുന്നുണ്ടോ? അവിടെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ അപ്പുറ ഭാഗം ഒന്ന് കണ്ടു കളയാം. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഓ, ഇവിടെ നിറയെ തൂണുകളൊക്കെ ഉള്ളൊരു ഹാളാണ്. ആ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ പൂന്തോട്ടം ഇതേ അവിടെ നിന്നാ കേട്ടോ വന്നത്.
എത്ര ക്ഷീണമാണെന്ന് പറഞ്ഞാലും നമ്മൾ ആ കാഴ്ചകളിലേക്ക് പോകുമ്പോൾ വീണ്ടും ഭയങ്കര രസം. അത് അത് എന്താണ് കാഴ്ചകൾ. പിന്നെ താഴോട്ട് ഈ ഇറങ്ങിപ്പോകുന്നവർക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇത് കണ്ടോ, അതിൽ ഇറങ്ങിപ്പോകുന്നവരാ, അവരെ കാണുമ്പം അസൂയെന്ന് തോന്നുന്നുണ്ട്. ഓ, ഇതൊക്കെ എന്തോ പ്രത്യേകതരം മെറ്റൽ കൊണ്ട് നിർമ്മിച്ച സംഭവമാണ് കേട്ടോ. ഈ കളറൊക്കെ ചെയ്തേക്കുന്നുണ്ടോ, എത്ര പിടിക്കും ചെയ്യുമ്പോൾ കയ്യെ പോലും വരികയില്ല. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഒരുപാട് കണ്ട് നിങ്ങൾ ബോറടിക്കണ്ട. ഇവിടെ നല്ല രസം കാണാൻ. അയ്യോ, ഇത് കണ്ടു നോക്കി, ഇതിന് മുകളിലും എല്ലാം ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞ് കാണുന്ന മൊത്തം ഇതാണ് ഈ ഒരു വർക്കാണ്. ഇത് എത്ര നാളുകൾ കൊണ്ടെടുത്ത് ചെയ്തിരിക്കുന്ന ഒരു വർക്കായിരിക്കും. അപ്പുറത്തോട്ട് പോയി കാണാനും ഒരു ആർട്ടിഫിഷ്യൽ ഫൗണ്ടൻ, ആർട്ടിഫിഷ്യൽ ഫൗണ്ടൻ അതൊക്കെ നമ്മൾ കാണുന്ന സ്ഥിരം സംവിധാനങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ ഇത് ഭയങ്കര ഒരു അത്ഭുതപ്പെടുന്ന ഒരു നിർമ്മിതി തന്നെയാണ് കേട്ടോ. ഇതിനുള്ളിൽ ഈ ആർട്ട് വർക്കുകൾ അത് സമ്മതിക്കണം അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഓ, ഇത് കണ്ടിട്ട് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, അതുപോലാണ് ഇതിൻ്റെ ഓ ആ മിററിൻ്റെ ആ ഒരു ക്ലാരിറ്റി ഉണ്ടോ ഇതിനകത്ത് എടുക്കുമ്പോൾ നമ്മൾ അപ്പുറ വശത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാം. ആ രീതിയിലാണ്. ഞാൻ ഏറ്റവും ടോപ്പിലെത്തി. നടന്ന് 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 തകർന്ന് ഏറ്റവും ടോപ്പാണ്. ഓ, ഏറ്റവും ടോപ്പിൽ ഉള്ള സംഭവം ഇതാണ്. ഇതിലൂടെ ഇങ്ങനെ നോക്കാം. അടുത്തൊരു സ്ഥലമാണ്. അവിടെ നിന്ന് നമ്മൾ താഴത്തെ കാഴ്ചകളൊക്കെ സെയിമാണ്, പക്ഷേ ഓരോരോ ഉയരങ്ങളിൽ പോയി ഇങ്ങനെ നോക്കിയാണ്. ഇതാകുമ്പോൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ നോക്കി കാണാം. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴാണ് ഇത് കണ്ടില്ലേ, മലയാളി എവിടെ പോയാലും കറക്റ്റാണ്. സുജിത്ത്, അനീഷ്, സൂര്യ, ഗോപി, ഗിരീഷ്, അഭിലാഷ്, ബിനു ഇവന്മാർ പെയിൻറ്റും കൊണ്ട് വന്നിട്ട് ഇവിടെ എഴുതി വെച്ചിട്ട് പോയെന്ന് തോന്നുന്നേ. ചിത്ര, അഭിന്, എൻ്റെ ദൈവമായി, യവന്മാർ ചരിത്രത്തിൻ്റെ ഭാഗമായി. ഇതിനകത്ത് കുറേ എടുത്തുകൂത്തുകളുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അതിനകത്ത് മലയാളിയും അതിനകത്ത് പങ്കാളിയായെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. ഞാനിങ്ങനെ പോകും, കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അങ്ങ് പൊക്കോളും, രസമാണ്. ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നതായിരിക്കും. ഇതിലേക്ക് എത്ര പേര് നോക്കിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കി.
അങ്ങനെ നടന്ന് കറങ്ങി തിരിഞ്ഞ് എവിടെയൊക്കെ വന്നു വിട്ടു. ഇതിനകത്ത് ഇനി ഇറങ്ങണമെങ്കിൽ ഒരു രക്ഷയില്ല. ഇതൊക്കെ എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. റൂമുകളുണ്ട്, പണ്ട് ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരുന്ന റൂമുകളും ഡൈനിങ് ഹാൾ അങ്ങനെയൊക്കെ ആയിരിക്കണം. പക്ഷേ ഇതൊന്നും ഇവിടെ നോട്ട് ചെയ്തിട്ടില്ല. ആ മുകളിലൂടെയൊക്കെ കയറി കഴിഞ്ഞാൽ വഴിതെറ്റി പോകും. അവിടെ അങ്ങ് ഒരു ഗൈഡിങ്ങിനൊന്നും ആരുമില്ല, ആരും പറഞ്ഞും തരത്തില്ല. അപ്പോൾ ആളുകളുള്ള സ്ഥലത്തൂടെയൊക്കെ പോകാവുള്ളൂ. ഇത് കൊട്ടാരത്തിലെ ലേഡീസ് അപ്പാർട്ട്മെൻറ്റാണ്. ഇതിന് ചുറ്റും കാണുന്നത്. അതിൻ്റെ അകത്തൂടെയൊക്കെയാണ് ഞാൻ കറങ്ങി തിരിഞ്ഞ് ലക്ഷ്യം തെറ്റി നടന്നത്. ഇത് മൊത്തം കാണുന്നത്. അതുകൊണ്ട് ലേഡീസിന് വന്ന് കാണുവാനുള്ള ചെറിയ വാതിലുകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാം ലേഡീസ് അപ്പാർട്ട്മെൻറ്റുകളാണ് ഇത്. ലേഡീസ് അപ്പാർട്ട്മെൻറ്റ് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ? അന്നും കുറേ സാധനമൊക്കെ ഇവർക്ക് വെക്കേണ്ടി വരും. അതുകൊണ്ട് അലമാരയൊക്കെ അന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ടണലിനുള്ളിലൂടെയാണ്. ഇതിനുള്ളിൽ ജയിലുകളുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തെ ഇപ്പുറത്തോട്ടൊക്കെ പോകാനുള്ള വഴികളാണ്. ഇതാണ് ടണൽ. ഇപ്പോൾ ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് പൊക്കം കുറഞ്ഞ ചെറിയൊരു ടണൽ. അടുത്ത കൊട്ടാരങ്ങളിലേക്കൊക്കെ പോകും. ഇത് ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ചെയ്തിട്ട് ഇതിനുള്ളിൽ ആളുകളെ പണ്ട് പൂട്ടിയിടുമായിരുന്നു. ഓ, ഇതിനകത്തേക്ക് എത്ര പേര് കരഞ്ഞ് ചിലപ്പം മരിച്ചിട്ടുണ്ടാവും. ഇത് നമുക്കിപ്പം കൊട്ടാരത്തിന് അടി അടിഭാഗമാണ് കേട്ടോ. പക്ഷെ ഞാൻ ആ നേരത്തിൽ നിന്നും ഭൂമിക്കടിയിലാണ് ഈ തുരങ്കങ്ങൾ. ഇതൊരു ചെറിയൊരു ജയിലാണ്, നാലടിയൊക്കെ പൊക്കം വരത്തുള്ളൂ. അങ്ങനെ കൊട്ടാരത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു, എന്തൊക്കെയോ മനസ്സിലായി. അത്യാവശ്യമുണ്ട്. ഇരുപത് രൂപയാണ്. അല്ല, അപ്പോൾ ഇനി ജയ്പൂരിലെ അടുത്ത വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി.